രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയെ അനുകൂലിച്ചുകൊണ്ട് SADIQUE ALI THANGAL നടത്തിയ ഒരു വിവാദ പ്രസംഗം, അതിന് ഇപ്പോൾ മറുപടിയുമായി KT JALEEL തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് ഈ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അത് നമ്മുടെ മതേതരത്തിന്റെ തന്നെ ഭാഗമാണ് എന്നൊക്കെ തന്നെ പറയുമ്പോൾ അവിടെ പൊളിക്കപ്പെട്ട ബാബറി മസ്ജിദിനെ പറ്റി പറയാൻ മറക്കരുത് എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് KT JALEEL നൽകുന്നത്. ഒപ്പം ബാബർ മരിക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ തങ്ങളുടെ മക്കളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ ഒരു കാരണവശാലും ഹിന്ദുക്കൾ അവരുടെ ആചാരപ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ തടയാനോ ഇല്ലെങ്കിൽ അവർക്ക് ഏതെങ്കിലും ഒരു രീതിയിലൊരു ബുദ്ധിമുട്ടുണ്ടാക്കാനുള്ളൊരു തീരുമാനം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത് എന്നാണ് ബാബർ അവരുടെ മക്കളോട് പറഞ്ഞു കൊടുത്തിരുന്നത്. അതേ ബാബറിന്റെ പേരിൽ പണിഞ്ഞ പള്ളിയാണ് പൊളിച്ച് അവിടെ ഇപ്പോൾ രാമക്ഷേത്രം പണിഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഈ കഥയൊക്കെ ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് KT JALEEL ഇപ്പോൾ ഒരു മറുപടി SADIQUE ALI THANGAL കൊടുത്തിരിക്കുന്നത്. ആ കലക്കൻ മറുപടി അത് നമുക്കൊന്ന് കേൾക്കാം.
ബാബറി മസ്ജിദിന്റെ പ്രശ്നം കഴിഞ്ഞാൽ എല്ലാം അവസാനിക്കുമെന്ന് നമ്മൾ ധരിച്ചില്ലേ? ആ നിഷ്കളങ്കത എവിടെ കൊണ്ടുചെന്നെത്തിച്ചു? ഗ്യാൻവാപി മസ്ജിദിൽ പൂജ തുടങ്ങിക്കഴിഞ്ഞു. ഹൈദരാബാദിലെ ചാർമിനാറിന്റെ ഓരത്ത് പൂജാതി കർമ്മങ്ങൾ എത്രയോ മുമ്പ് ആരംഭിച്ചു കഴിഞ്ഞതാണ്. മധുരയിലെ ഈദ്ഗാഹ് പള്ളിയിലും അധികം വൈകാതെ പൂജാതി കർമ്മങ്ങൾക്ക് കോടതി തന്നെ അനുമതി കൊടുക്കും. ബാബർ എന്ന് പറയുന്ന ചക്രവർത്തി തകർത്ത് നിലംപരിശാക്കിയതാണോ ബാബരി മസ്ജിദ്? ക്ഷേത്രം തകർത്താണോ ബാബരി മസ്ജിദ് പണിതത്? ബാബർ തന്റെ മക്കളോട് മരിക്കുന്നതിന് തൊട്ടു മുമ്പ് പറഞ്ഞൊരു വാചകമുണ്ട്, നിങ്ങൾ ഒരിക്കലും ഹിന്ദു മതവിശ്വാസികളുടെ മതവികാരം വ്രണപ്പെടുത്തരുത്, നിങ്ങൾ അവരുടെ മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടരുത്, അവർക്ക് പൂർണ്ണ സംരക്ഷണം നൽകണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് മരണപ്പെട്ട മനുഷ്യനാണ് ബാബർ. ആ ബാബറാണ് ക്ഷേത്രം പൊളിച്ച് പള്ളി പണിതു എന്ന് പറയുന്നത്. അതിനെ അംഗീകരിക്കുന്നതിലൂടെ ബാബറിനെയാണ് തള്ളിപ്പറയുന്നത്. ബഹുമാന്യനായിട്ടുള്ള സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇപ്പൊ പറയുന്നത് രാമക്ഷേത്രം നിർമ്മിക്കുക എന്നുള്ളത് ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ ആഗ്രഹമാണ്. ആഗ്രഹമല്ല എന്നാരും പറയുന്നില്ല. പക്ഷേ ബാബറി മസ്ജിദ് തകർത്ത സ്ഥലത്ത് അത് നിർമ്മിക്കണമെന്ന് ആരാണ് പറഞ്ഞത്? എത്രയോ ഏക്കർ കണക്കിന് സ്ഥലത്താണല്ലോ നിർമ്മിച്ചത് രാമക്ഷേത്രം. എന്തിനതിൽ ആ 2.77 ഏക്കർ കൂട്ടി? ആ ഏക്കർ സ്ഥലം ഉൾപ്പെടുത്താതെ വിശാലമായ നിരവധി നിരവധി ഏക്കർ ഭൂമി കിടക്കുമ്പോൾ ആ ഭൂമി എന്തിന് പിടിച്ചെടുത്തു?
ബാബറി മസ്ജിദിൽ നൂറ്റാണ്ടുകൾ ആരാധനാകർമ്മം നിർവഹിച്ച ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യർ ചെയ്തത് തെറ്റാണെന്ന് സമ്മതിക്കലല്ലേ? ബാബറി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് മറ്റൊരു ആരാധനാലയം നിർമ്മിച്ചു എന്നുള്ളതിലൂടെ വിളിച്ചു പറയുന്നത്. സുപ്രീം കോടതിയുടെ വിധിയിൽ അന്യായമുണ്ട് എന്ന് നിയമ പരിജ്ഞാനമുള്ള പലരും ആ സമയത്ത് അഭിപ്രായപ്പെട്ടത് സാന്ദർഭികമായി ഞാൻ ഓർക്കുകയാണ്. എന്തിനാണ് ഇതൊക്കെ പറയുന്നത്? ബഹുമാനനായിട്ടുള്ള സാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്തിനാണ് ഈ കാര്യം പറയുന്നത്? ബാബറി മസ്ജിദ് തകർക്കുന്നതിന് നേതൃത്വം നൽകിയ എൽ കെ അദ്വാനിക്ക് ഈ വർഷം ഭാരതരത്നം കിട്ടിയെങ്കിൽ നാളെ അത് മലപ്പുറത്ത് എത്തിക്കൂടായികയില്ല എന്നാരെങ്കിലും സംശയിച്ചാൽ അവരെ എങ്ങനെ കുറ്റപ്പെടുത്തും? കാരണം രാമക്ഷേത്രം പണിയൽ, അതിന്റെ നിർമ്മാണം ഇന്ത്യയിലെ ജനങ്ങളുടെ ആഗ്രഹമാണ് എന്ന് പറഞ്ഞ മഹാന് നാളെ ഒരു പക്ഷേ ഭാരതരത്നം കൊടുത്തുകൂടായികയില്ല, അത് മലപ്പുറത്തെത്തിക്കൂടായികയില്ല. ഭയപ്പെടുത്തിയും പേടിപ്പിച്ചും ജനങ്ങളെ നിശബ്ദരാക്കാമെന്നാണ് ഭാവമെങ്കിൽ അത് നടക്കില്ല എന്ന് പറയാൻ ഈ രാജ്യത്ത് മനുഷ്യരുണ്ട് എന്നുള്ളത് ആരും മറന്നു പോകരുത്. എത്രയോ ഹൈന്ദവ സുഹൃത്തുക്കൾ, ഹൈന്ദവ സംഘടനകൾ, മതനിരപേക്ഷവാദികളായിട്ടുള്ള ഹിന്ദു സഹോദരന്മാർ, അവരെ പോലെ ഈ കാര്യം പറയുന്നത് ആരുണ്ട്? Kerala ത്തിലെ ഇടതുപക്ഷക്കാർ, കമ്മ്യൂണിസ്റ്റുകാർ, ഇവിടുത്തെ ഇടതുപക്ഷ ബുദ്ധിജീവികളായിട്ടുള്ള ആളുകൾ, അവരിൽ 90% ജന്മം കൊണ്ട് ഹിന്ദു മതവിശ്വാസികളാണ്. അവരല്ലേ RSSന്റെയും സംഘപരിവാറിന്റെയും ഈ ദുഷ്ടലാക്കോട് കൂടിയിട്ടുള്ള പ്രവർത്തനത്തെ ശക്തമായി എതിർക്കുന്നത്, എഴുതുന്നത്? KT കുഞ്ഞിക്കണ്ണനെ പോലെയുള്ളവർ, സുനിൽ പീളേടത്തെ പോലെയുള്ളവർ, ബുദ്ധിജീവികളായിട്ടുള്ളവർ, അവരൊക്കെ സംസാരിക്കുന്നത് കേട്ടാൽ, അവരൊക്കെ എഴുതുന്നത് വായിച്ചാൽ ഈ രാജ്യം മതനിരപേക്ഷതയുടെ വലിയ തിളക്കത്തിൽ ജ്വലിച്ചു നിൽക്കും എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട.